Akashvani 101.4 Devikulam Spice FM.
ഏലക്കാടിൻ സുഗന്ധം, തേയില തളിർക്കും വസന്തം, അരുവികൾ പാടുന്നു.
Spice FM.
ഹൈറേഞ്ചിന്റെ ശബ്ദം.
Spice FM. Spice FM.
കേൾക്കാതിരിക്കുന്നതെങ്ങനെ?
സാഹിത്യവേള.
സാഹിത്യവേളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പ്രിയ ശ്രോതാക്കളെ, ONVയെ ഓർക്കുമ്പോൾ സാഹിത്യ നിരൂപകനും എഴുത്തുകാരനുമായ ശ്രീ ജോസ് കോനാട്ടുമായി ഡോക്ടർ CS Anila നടത്തുന്ന അഭിമുഖ സംഭാഷണമാണ് ഇന്ന് സാഹിത്യവേളയിൽ.
ഒരു ദിവസം ഭൂമി എന്ന ഈ വാടക വീട് ഒഴിഞ്ഞു പോകുമ്പോൾ എൻ്റെ ഏറ്റവും ചൈതന്യവത്തായൊരംശം ഞാൻ ഇവിടെ ഉപേക്ഷിച്ചു പോകും, അതാണെൻ്റെ കവിത എന്ന് ജ്ഞാനപീഠ പുരസ്കാരം ഏറ്റുവാങ്ങിക്കൊണ്ട് പറഞ്ഞ മലയാളത്തിൻ്റെ പ്രിയ കവിയായിരുന്നു ഒറ്റപ്ലാക്കൽ നീലകണ്ഠൻ വേലുക്കുറുപ്പ് എന്ന ONV. ONVയെക്കുറിച്ച് പറയുമ്പോൾ ചങ്ങമ്പുഴയുടെ സ്വാധീനത്തിൽ ധാരാളം വ്യക്തികൾ അല്ലെങ്കിൽ യുവ കവികൾ മലയാളത്തിലേക്ക് കടന്നു വരികയുണ്ടായി. എന്നാൽ എല്ലാവർക്കും ഒന്നും നിലനിൽപ്പ് സാധ്യമായിരുന്നില്ല. അവരിൽ നിലനിന്ന കവികളിൽ ഏറ്റവും ജനപ്രിയനായൊരു കവിയായിരുന്നു ONV. അപ്പോൾ അതിനുള്ള കാരണങ്ങളും അദ്ദേഹത്തിൻ്റെ കവിതയുടെ സവിശേഷതകളെയും കുറിച്ച് സാറിൻ്റെ അഭിപ്രായം ഒന്ന് പറഞ്ഞാൽ നല്ലതായിരുന്നു.
തീർച്ചയായിട്ടും ചോദിച്ച ചോദ്യം, ചങ്ങമ്പുഴയ്ക്ക് ശേഷം മലയാള കവിതയിലുണ്ടായ കവികളിൽ വളരെ പ്രമുഖനായൊരു കവി തന്നെയായിരുന്നു സത്യത്തിൽ ONV sir. ആ കാര്യത്തിൽ ആ കൂട്ടത്തിൽ തിരുനെല്ലൂർ കരുണാകരൻ, വയലാർ, പി ഭാസ്കരൻ മാഷ്, ONV, വേണമെങ്കിൽ ദേശമംഗലത്തേക്ക് നമുക്ക് കൂട്ടാം. ഇതിൽ വളരെ പ്രമുഖനായിരുന്നു ONV. Changampuzha എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇടവപ്പാതി പോലെ പെയ്തു പോയൊരു കവിയാണ്. മലയാളത്തിൽ നിറഞ്ഞു കവിഞ്ഞ ഒരു മലയാളികൾ സത്യത്തിൽ ഗന്ധർവ കവി എന്ന് വിളിച്ചത്, ഗന്ധർവനെന്ന് മലയാളികൾ വിളിച്ചത് രണ്ടുപേരെയാണ്. നമുക്കൊക്കെ അറിയാവുന്ന പോലെ ഒരാൾ യേശുദാസാണ്. എന്നാൽ ആദ്യം മലയാളികൾ വിളിച്ചത് ചങ്ങമ്പുഴയാണ്. അത്രമാത്രം സ്വാധീനം പിൽക്കാല കവികളിൽ ചങ്ങമ്പുഴ ചെലുത്തിയിട്ടുണ്ട്. ഈ കളരിയിൽ തന്നെ പയറ്റി തെളിഞ്ഞു വന്ന ആളായിരുന്നു ONV എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കവിതയിലെ ശയ്യാഗുണം, അദ്ദേഹത്തിൻ്റെ കവിതയിലെ കാൽപ്പനികത, ലളിത സുഭഗത എല്ലാം തന്നെ ചങ്ങമ്പുഴ കവിതയോട് അടുത്ത് നിൽക്കുന്നതായിരുന്നു. പക്ഷേ ഒരു വേറിട്ട ശബ്ദം കേൾപ്പിച്ച് നിൽക്കുന്നവർക്കേ അസ്തിത്വമുള്ളൂ എന്നറിയാലോ. ആ കൂട്ടത്തിൽ വളരെ വേറിട്ട ശബ്ദം, ഒരുപക്ഷെ ചങ്ങമ്പുഴയുടെ ആ ദൗർബല്യങ്ങൾ, ചങ്ങമ്പുഴയുടെ കവിതയുടെ ദൗർബല്യം നമ്മൾ പറയുന്നത് മഞ്ചീര ശിഞ്ചീര പദങ്ങൾ, മറ്റൊന്ന് പ്രണയഭംഗങ്ങൾ, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കൽപ്പന വളരെ മനോഹരമായ കൽപ്പനയാണെങ്കിൽ പോലും കവിതയിലെ ചില മോഹഭംഗങ്ങൾ, ജീവിത നൈരാശ്യങ്ങൾ, ഇതൊന്നും ONVയെ ബാധിച്ചതേയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പിന്നീട് പിടിച്ചു നിന്ന ഭാസ്കരൻ മാഷായാലും വയലാറായാലും ONV ആയാലും വളരെ വ്യത്യസ്ത വഴികളിൽ സഞ്ചരിച്ചവരാണ്.
കാൽപ്പനികനായിരുന്നു എന്നുള്ളത് തന്നെ നമുക്കറിയാം. പക്ഷേ ചങ്ങമ്പുഴയുടെ ഒരു കാൽപ്പനികതയല്ല, അതിൽ നിന്നൊരു നവകാൽപ്പനികത ആണ് ONV കൊണ്ടുവന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ കാൽപ്പനികത ഏകദേശം സുഗതകുമാരി ടീച്ചറോടെ അവസാനിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതെന്തുകൊണ്ടായിരിക്കാം ഈ ONVക്ക് ശേഷം ഇത്രത്തോളം കാൽപ്പനികനായ ഒരു കവി ഉയർന്നു വരാഞ്ഞത്? അതിൻ്റെ ഒരു കാരണം എന്താണ് സാറിന് തോന്നുന്നത്?
കാൽപ്പനികത മലയാളിക്ക് പണ്ടേ ഇഷ്ടപ്പെട്ട ഒരു കാവ്യാംശം തന്നെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു വഴിയാണ്.
അതെ,
മലയാളി ഇന്നും കാൽപ്പനികതയെ വല്ലാതെ താലോലിക്കുന്നുണ്ട്, കാര്യത്തിലൊന്നൊരു സംശയമില്ല. വള്ളത്തോളാണ് സത്യത്തിൽ മലയാളത്തിൽ, കുമാരനാശാൻ അതിന് ചെറിയ പങ്കുണ്ട്, ഇല്ലെന്നൊന്നും പറയാനാവില്ല. ഇംഗ്ലീഷ് സാഹിത്യത്തെ അധികരിച്ചാണ് മലയാളത്തിൽ റൊമാൻറ്റിസിസം, ശരിക്കും കാൽപ്പനികത മലയാളത്തിൽ വന്നത്. അത് മനം നോക്കി കവികളെന്നൊക്കെ അന്ന് വിളിച്ച് നമ്മളെ കളിയാക്കിയ ഒരു സംവിധാനമായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അതല്ല, അതിനേക്കാൾ ഉപരി കാൽപ്പനികതയെ അതിൻ്റെ പരകാഷ്ഠയിൽ പ്രതിഷ്ഠിച്ചത് ചങ്ങമ്പുഴ തന്നെയാണ്. ഇടപ്പള്ളിക്കും പങ്കുണ്ട്. പിന്നീട് വന്ന കവികളിൽ ഈ തീർച്ചയായിട്ടും ഈ കാൽപ്പനികതയുടെ സ്വാധീനം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ടീച്ചർ സൂചിപ്പിച്ച നവകാൽപ്പനികതയുണ്ടല്ലോ, അത് ഏതൊരു പ്രസ്ഥാനമായാലും ഏതൊരു ഭാവമായാലും ആ കവികളിൽ തന്നെ അത് പരിഷ്കരിക്കപ്പെടുന്നുണ്ട്. കാലം അത് പരിഷ്കരിക്കും. ഒരു കവി ഇന്ന റിയലിസത്തിൻ്റെ കവിയാണ്, ഈ കവി റൊമാൻറ്റിസിസത്തിൻ്റെ മാത്രം കവിയാണ്, അല്ലെങ്കിൽ കാൽപ്പനികതയുടെ മാത്രം കവിയാണ്, ഈ കവി പ്രതീകാത്മകതയുടെ മാത്രം കവിയാണ് എന്ന് പറഞ്ഞ ഒരു കവിയെ നമുക്ക് കളം തിരിച്ചു നിർത്താനാവില്ല. കാരണം ആ കവി അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് തന്നെ പരിവർത്തനം ചെയ്യപ്പെടുന്നുണ്ട്. ആ കൂട്ടത്തിൽ പരിവർത്തനം ചെയ്യപ്പെട്ട ഒരു പ്രസ്ഥാനം തന്നെയാണ് കാൽപ്പനികത. അപ്പോൾ കാൽപ്പനികതയ്ക്കുള്ളിൽ തന്നെ വേറൊരു കാൽപ്പനികത രൂപപ്പെടുകയും ആദ്യം നമ്മൾ കണ്ട കാൽപ്പനികതയിൽ നിന്ന് പരിവർത്തിതമായ മറ്റൊരു കാൽപ്പനികതയിലേക്ക് കടക്കുകയും ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും കവികൾ ആ കാര്യത്തിൽ തന്നെ പരീക്ഷണം നടത്തുന്നുണ്ട് അവരുടെ ജീവിതകാലത്ത്. അതുകൊണ്ട് ചങ്ങമ്പുഴയിൽ നിന്ന് മാറി നിൽക്കാൻ വളരെ ശ്രദ്ധിച്ചൊരു കവിയായിരുന്നു വൈലോപ്പിള്ളി, അങ്ങേക്കറിയാതെ. അപ്പോൾ എന്ന് പറയുന്ന പോലെ തന്നെ ആ കളരിയിൽ നിന്നും ആ വഴിയിൽ നിന്നും ആ രദ്യയിൽ നിന്നൊക്കെ മാറി നടക്കാൻ വളരെ ബോധപൂർവം ONV ശ്രമിച്ചിട്ടുണ്ട്.
ശ്രമിച്ച കവിയാണ്.
അതിൻ്റെ ഭാഗമായിട്ടാണ് സത്യത്തിൽ ഒരു നവ കാൽപ്പനിക ഭാവം മലയാളത്തിലുണ്ടായത്.
അങ്ങനെ പറയുമ്പം സാറിൻ്റെ ഓർമ്മയിലേക്ക് വരുന്നൊരു കവിത എന്ന് വെച്ചാൽ ആ ഒരു നവകാൽപ്പനികത എന്ന് പറയുമ്പം ഓർമ്മയിലേക്ക് വരുന്ന ഒരു കവിത അല്ലേ?
തീർച്ചയായിട്ടും. ഇപ്പോൾ എന്താണ് ഇന്നീ വിധം ഏകനാവാൻ, എങ്ങു പോയി എങ്ങു പോയി കൂട്ടുകാരൻ, അവനിന്നു മറ്റെന്തോ ജോലി മൂലം വന്നില്ല, ഞാനിങ്ങ് പോന്നു വേഗം എന്നാൽ രമണനിലെ ഒരധ്യായം തുടങ്ങുന്നത് അങ്ങനെയാണല്ലോ. വേറൊരു ഉദാഹരണം പറഞ്ഞാൽ രമണ രമണ നീ എങ്ങു പോയി, സമയം ഇന്നേറെ കഴിഞ്ഞു പോയി, പതിവില്ലാതെ ഇന്നിത്ര താമസിക്കാൻ, കഥയെന്ത് ഹാ നിനക്കെന്തു പറ്റി. ഇത്തരം വരികളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് റൊമാൻറ്റിസിസം ആണെങ്കിൽ പോലും ONV sir എഴുതുമ്പോൾ അതിൻ്റെ വ്യതിരിക്തത നമുക്ക് പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരും. മാമ്പൂ ഉരുക്കുന്ന വേനലിനെ കണ്ണിമാങ്ങകൾ തല്ലിക്കൊഴിക്കുന്ന കാറ്റിനെ, പ്രാവിൻ കുരുന്നിനെ റാഞ്ചും പരുന്തിനെ, പൂവാങ്കുരുന്നിലരിക്കും പുഴുവിനെ, കുഞ്ഞിൻ്റെ പൊക്കിളിൽ നോക്കിയിരുന്ന് അതിൻ കന്നി ഇളം ചോരയൂറ്റുന്നൊരോന്തിനെ, പോത്തിൻ പുറത്തു വന്നെത്തുന്ന രൂപത്തെ ഓർത്ത് നടുങ്ങും കിടാങ്ങൾ നാം ഇപ്പോഴും, എങ്കിലും സ്വപ്നങ്ങൾ കാണുന്ന നമ്മുടെ കണ്ണുകൾ കാലം കവർന്നില്ലിതുവരെ. ഇത് ONV സാറിൻ്റെ കാൽപ്പനികതയുടെ സൗന്ദര്യം ചങ്ങമ്പുഴയുടെ കാൽപ്പനികതയിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് ഇങ്ങനെയാണ്. അത് അദ്ദേഹം തന്നെ പാടുകയാണെങ്കിൽ അത് ഏതാണ്ട് ഇതേ നിലയിലിരിക്കും. ഇപ്പോൾ മാമ്പൂവുരുക്കുന്ന വേനലിനെ, കണ്ണിമാങ്ങകൾ തല്ലിക്കൊഴിക്കുന്ന കാറ്റിനെ, പ്രാവിൻ കുരുന്നിനെ റാഞ്ചും പരുന്തിനെ, പൂവാങ്കുരുന്നിലരിക്കും പുഴുവിനെ, കുഞ്ഞിൻ്റെ പൊക്കിളിൽ നോക്കിയിരുന്ന് അതിൻ കന്നി ഇളം ചോരയൂറ്റുന്നൊരോന്തിനെ, പോത്തിൻ പുറത്തു വന്നെത്തുന്ന രൂപത്തെ ഓർത്തു നടുങ്ങും കിടാങ്ങൾ നാം ഇപ്പോഴും, എങ്കിലും സ്വപ്നങ്ങൾ കാണുന്ന നമ്മുടെ കണ്ണുകൾ കാലം കവർന്നില്ലിതുവരെ. ഇങ്ങനെ അദ്ദേഹം പാടിപ്പോകുന്നത് കേൾക്കാം.
ഇവിടെ ഇപ്പം സാറ് പറഞ്ഞത് വെച്ച് നോക്കുമ്പം ചങ്ങമ്പുഴ കളരിയിലാണെന്നുണ്ടെങ്കിലും വ്യത്യാസം കാണുന്നുണ്ട്. പക്ഷേ ഇപ്പം ചങ്ങമ്പുഴയുടെ വരികളും അതിനോടൊപ്പം ONVയുടെ വരികളും കൂടി ചേർത്ത് ചൊല്ലുമ്പോൾ അതിൻ്റെ ആ സൗഭഗത, ആ ലളിത അതിന് നഷ്ടം സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് ONVയിൽ വരുമ്പോൾ ഞാൻ കാണുന്നൊരു സാമ്യം. അതെന്താ സാറിന് അതിനെക്കുറിച്ചിട്ട് എന്താ അഭിപ്രായം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ല അഭിപ്രായമാണത്. അത് ചങ്ങമ്പുഴ വളരെ ലളിതകോമള കാന്തപദാവലികളാൽ കവിതയെ നിർമ്മിച്ച കവിയാണല്ലോ. ഒരുപക്ഷെ ചങ്ങമ്പുഴയ്ക്ക് കുഞ്ചൻ നമ്പ്യാരേക്കാൾ, എഴുത്തച്ഛനേക്കാൾ കൂടുതൽ കടപ്പാട് കിടക്കുന്നത് ചെറുശ്ശേരിയോടെയാണ്. എന്നാൽ ചെറുശ്ശേരിയുടെ കാവ്യ രീതി മറ്റൊന്നാണെങ്കിൽ പോലും അതിനകത്തെ ആ സർവത്ര അലങ്കാരഭാസുരമായ ലളിതകോമള കാന്തപദാവലികളാൽ നിർമ്മിതമായ ഒരു പാരമ്പര്യമുണ്ടല്ലോ, ആ പാരമ്പര്യം ചങ്ങമ്പുഴയ്ക്ക് നന്നായി വഴങ്ങിയിരുന്നു. ചങ്ങമ്പുഴയുടെ മറ്റൊരു പ്രത്യേകത അദ്ദേഹത്തിൻ്റെ കൽപ്പനകളും അദ്ദേഹത്തിൻ്റെ പദബഹുലതയും വല്ലാതെ സമന്വയിച്ചു പോയിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നീലാരണ്യ നിജോള നിവേഷ്ടിത നീഹാരാർദ്ര മഹാദ്രികളിൽ കാല്യല സജ്ജല കന്യക കനകക്കതിരുകൾ കൊണ്ടൊരു കണിവയ്ക്ക് കതിരുതിരികിലും അദൃശ്യ ശരീരികൾ കാമത കാനന ദേവതകൾ എന്നൊക്കെ അദ്ദേഹത്തിന് എഴുതാൻ പറ്റുന്നത്. ഈ അദ്വൈതാമല ഭാവസ്പന്ദിത വിദ്യുത് മേഖല പൂകി ഞാൻ. പക്ഷേ ഒരിക്കൽ പോലും ONV sir അത്തരം പദമേളനങ്ങളിലേക്ക് കടക്കുകയില്ല. അങ്ങനെ കടക്കാതെ തന്നെ അദ്ദേഹം കുറേ കൂടി നാടൻ പാട്ടുകളെയൊക്കെ അല്ലാതെ ഉണ്ട് കൂടുതൽ ജനങ്ങളിലേക്കൊക്കെ എത്തുന്നതിന് വേണ്ടിയിട്ട് വളരെ ലളിതമായ പദങ്ങളെ, പ്രത്യേകിച്ച് നാടൻ പദങ്ങളെ തെരഞ്ഞെടുത്ത് കോർത്തിണക്കി ഒരു പ്രത്യേക ഭാവുകത്വത്തിൽ അവതരിപ്പിക്കുന്ന രീതിയാണ് ONV sir കൂടുതലും ചെയ്തത്.
സാധാരണക്കാർക്ക് കൂടി മനസ്സിലാകുന്ന ഭാഷയിലുള്ള അദ്ദേഹത്തിൻ്റെ രചനയാണ് അദ്ദേഹത്തെ കൂടുതൽ ജനകീയനാക്കിയത് എന്ന് നമുക്ക് ഏകദേശം പറഞ്ഞു വെക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ജനകീയമായ ഏതാനും കവിതകളെ സാർ ഒന്ന് പരിചയപ്പെടുത്താമോ? ആളുകളുടെ ഉള്ളിലേക്ക് കടന്നു ചെന്ന ONVയുടെ പ്രധാനപ്പെട്ട കുറച്ച് കവിതകളെ.
തീർച്ചയായിട്ടും വളരെ ഗഹനമായ കവിതകൾ എഴുതിയതിനോടൊപ്പം തന്നെ ONV കവിതകൾക്ക് പലപ്പോഴും വേണ്ടത്ര ഗഹനതയില്ല എന്നൊക്കെയുള്ള പല വിമർശനങ്ങൾ പലയിടത്ത് കേൾക്കുന്നുണ്ട്.
പക്ഷേ അദ്ദേഹം വളരെ ഗഹനമായ കവിതകളൊക്കെ എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ ശാർങ്ങപ്പക്ഷികളൊക്കെ വളരെ നല്ല കവിതകളാണ്. ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഭൂമിക്കൊരു ചരമഗീതം വളരെ മികച്ച, വളരെ ആന്തരിക വ്യക്തിത്വമുള്ള കവിതയാണ്.
അവിടേക്ക് ചെല്ലുമ്പം ആ പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട
അപ്പോൾ അതിലേക്ക് വരാം, നമുക്ക് തീർച്ചയായിട്ടും വരാം.
പറ്റുന്ന
അപ്പോൾ മറ്റൊന്ന് സൂര്യഗീതം, ഇതുപോലുള്ള കവിതകളൊക്കെയുണ്ട്. വളരെ ശക്തമായ കണ്ണകി പോലുള്ള കവിതകൾ ഒക്കെ വളരെ ശക്തമാണ്. പക്ഷേ ഈ ജനകീയത എന്ന് പറയുന്നത് പലപ്പോഴും ആ ചങ്ങമ്പുഴയ്ക്ക് കിട്ടിയ ജനകീയത അദ്ദേഹം ഉപയോഗിച്ച പദങ്ങളുടെയും അദ്ദേഹം ഉപയോഗിച്ച ശൈലിയുടെയും പ്രത്യേകത കൊണ്ടാണ്. അത് വയലാറിന് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ വയലാറിൻ്റെ ഐഷ്യയൊക്കെ ആ രീതിയിലേക്ക് ജനഹൃദയങ്ങളിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതും വളരെ ലളിതമായിട്ടാണ്. ഇപ്പോൾ മഞ്ഞപ്പുള്ളികളുള്ള നീല ജാക്കറ്റും അതിൽ കുഞ്ഞു തൊങ്ങൽ തുന്നി ചേർത്ത പാവാട ചുറ്റും കൈകളിൽ പൊട്ടി പൊട്ടി ചിരിക്കും വളകളും കൈതപ്പൂ തിരുകിയ ചുരുളൻ മുടിക്കെട്ടും, അതൊക്കെ പറയുമ്പോൾ ജനങ്ങളിലേക്ക് പെട്ടെന്ന് ഓടിയെത്തുന്നുണ്ട് ആ വരികൾ. അത് വയലാറിൻ്റെ ഒരു പ്രത്യേകതയായിരുന്നു. പക്ഷേ ONV sir ഇതിനു വേണ്ടിയിട്ട് ഇപ്പോൾ കുഞ്ഞേടുത്തി എന്ന് പറയുന്നൊരു കവിത, ഇപ്പോൾ കുഞ്ഞേടുത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്നെന്നുമേറെ ഇഷ്ടം, പൊന്നെ പോലത്തെ നെറ്റിയിലുണ്ടല്ലോ മഞ്ഞൾ വരക്കുറി ചാന്ത് പൊട്ടും, ഈറൻ മുടിയിൽ എള്ളെണ്ണ മണം, ചില നേരം ആ തുമ്പത്തൊരു പൂവും. എന്നിട്ട് പറയുന്നത് നമ്മുടെ സംസ്കാരത്തിൻ്റെ, നമ്മുടെ കാവിലെ ആ കയ്യിലൊരൊറ്റ കുപ്പിവള എന്ന് പറഞ്ഞിട്ട് മുഖം കണ്ടാൽ കാവിലെ ദേവി തന്നെ എന്ന് പറഞ്ഞു പോകുന്ന, കയ്യിലൊരൊറ്റ കുപ്പിവള മുഖം കണ്ടാൽ കാവിലെ ദേവി തന്നെ, മടിയിലിരുത്തിട്ടു മാറോടു ചേർത്തിട്ടു മണിമണി പോലെ കഥ പറയും, ആനയുടെ മയിലിൻ്റെ ഒട്ടകത്തിൻ്റെയും ആരും കേൾക്കാത്ത കഥ പറയും, ഉണ്ണിക്കെന്തിനുമേതിന്നും കുഞ്ഞേടുത്തിയെ കൂട്ടുള്ളൂ, കണ്ണിൽ കണ്ടതും കത്തിരിക്കായും ഇതെന്താണെന്നുണ്ണി ചോദിക്കും, കുഞ്ഞേടുത്തി പറഞ്ഞു കൊടുക്കുമ്പോൾ ഉണ്ണിക്കത്ഭുതമാഹ്ലാദം. ഇത്ര കുട്ടികളുടെ ഹൃദയങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നിട്ട്, അല്ലെങ്കിൽ കുട്ടിയെ നിരീക്ഷിച്ച് പഠിച്ചിട്ട്, അതിനകത്ത് വേറെ ഭാഗങ്ങളൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഈ ഉള്ളം കയ്യോ മടക്കു നിവർത്തിയിട്ട് ഉമ്മ കൊടുത്തിട്ട് ഉയിരു കുളിർത്തിട്ട് ഉണ്ണി ഉറങ്ങുന്നു താരാട്ടുപാടുന്ന കുഞ്ഞേടുത്തിയെപ്പോലെ അമ്മയും ഇങ്ങനെ ഇങ്ങനെയാണോ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടിയുടെ മനസ്സറിയുക, പ്രകൃതിയുടെ മനസ്സറിയുക. ഒക്കത്തെടുത്തു നടന്നു കുഞ്ഞെടുത്തി ഒക്കെയും ഉണ്ണിയെ കാട്ടുന്നു, ഒക്കെയും ഉണ്ണിയെ കാട്ടുന്നു. ഒരു നാളങ്ങനെ പുഴ കണ്ടു, പാൽനുരകളതിന്മാറിൽ ആടുന്നു, പാൽനുരകളതിന്മാറിൽ ഉതിരുന്നു, തിരുതകൃതിയിലെങ്ങോ പായുന്നു. ഇങ്ങനെ പറഞ്ഞ് ശരിക്കും ജനഹൃദയങ്ങളെ അമ്മാനമാടുന്ന രീതിയിൽ, അല്ലെങ്കിൽ ജനഹൃദയങ്ങളെ അലിയിപ്പിക്കുന്ന രീതിയിൽ, ജനഹൃദയങ്ങളെ സ്വാധീനിക്കുന്ന രീതിയിലൊക്കെ വളരെ നാടൻ രീതിയിൽ, ആ നാടൻ ശീലുകളിൽ എഴുതാൻ കഴിയും. അത് അദ്ദേഹം കോതമ്പ് മണിയിൽ ഉപയോഗിക്കുന്നുണ്ട്. കോതമ്പ് മണികളിപ്പോൾ ഗൗരിയോ ലക്ഷ്മിയോ സീതയോ രാധയോ പേരെന്തു തന്നെ വിളിച്ചാലും നീയെന്നും നീയാണ്, കോതമ്പു പാടത്തു നീർ പെയ്തു പോകും മുകിലാണ്. അത് കഴിഞ്ഞ് ഉപയോഗിക്കുന്ന ആ ബിംബമാണ് ഏറ്റവും മനോഹരം. കത്തും വരളി പോൽ ചുട്ടു പാഴുത്തോര കുഗ്രാമഭൂവിൻ്റെ കുളിരാണ്, ആരെയോ പ്രാഗി മടയ്ക്കുമൊരമ്മയ്ക്കു കൂരയിൽ നീയൊരു കൂട്ടാണ്. കോതമ്പോണികളാകട്ടെ അമ്മ അല്ലേ, 9 പേരവർ കൽപ്പണിക്കാർ ഒരമ്മ പെറ്റവരായിരുന്നു.
ആ അതെ, അമ്മ എന്ന കവിത മക്കാർ ധാരാ.
9 പേരും അവരുടെ നാരിമാർ 9ഉം ഒന്നിച്ചു വാണിരുന്നു. ഒരു കല്ലടുപ്പിലെ തീയിലല്ലോ അവരുടെ കഞ്ഞി തിളച്ചിരുന്നു. 9 അറകൾ വെവ്വേറെ അവർ കന്തിയുറങ്ങുവാൻ മാത്രമല്ലോ. അപ്പം ഇങ്ങനെ പറയുന്ന ഒരുപക്ഷെ നമുക്കുടെ സംസാര ഭാഷയിൽ നിന്ന് കണ്ടെടുക്കുന്ന വാക്കുകൾ, ഈ വാക്കുകൾ ഉപയോഗിച്ചാണ് അദ്ദേഹം.
അമ്മ എന്ന കവിതയൊക്കെ കേൾക്കുമ്പോൾ ഒരു ദൃശ്യാവിഷ്കാരമാണ്. കവിത വായിക്കുമ്പോൾ വെറും വായനയല്ല, നമ്മുടെ ഉള്ളിലേക്ക് കുറച്ച് ദൃശ്യങ്ങൾ വന്ന് പതിയുകയാണ് ശരിക്കും പറഞ്ഞാൽ.
ഈ വാഗ്മയ ചിത്രങ്ങളാണ്, വാഗ്മയ ചിത്രങ്ങളാണ്.
ആ അതെ, തീർച്ചയായിട്ടും അത് ദൃശ്യങ്ങളായി.
അതിപ്പോൾ ചെന്തെങ്ങിൻ തോപ്പിലൂടെ മണ്ടിക്കിതച്ചു വരുന്നതാരോ, മൂത്തയാൾ വേട്ട പെണ്ണായിരുന്നു എന്നൊക്കെ പറയുന്ന ഭാഗത്ത് മൂക്കിൻ്റെ തുമ്പത്തു തൂങ്ങി നിന്നു മുത്തുപോൽ ഞാത്തുപോൽ വേർപ്പുതുള്ളി എന്നൊക്കെ പറയുന്ന ഭാഗമുണ്ട്.
ആ ആ ആ അതെ
ശരിക്കുമുള്ള ചിത്രങ്ങളാണ്. പിന്നെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം കൂടി എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം വർണ്ണിച്ചു വരുമ്പോൾ ആ വർണ്ണനയോടൊപ്പം ഒരു സംഭവത്തെ വർണ്ണിക്കുകയാണെങ്കിലും ഒരു വ്യക്തിയെ വർണ്ണിക്കുകയാണെങ്കിലും അദ്ദേഹം ആ പ്രകൃതിയെ കൂട്ടുപിടിക്കുന്ന രംഗങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് കോതമ്പ് മണികളിൽ അദ്ദേഹം പറയുന്നൊരു ഭാഗമുണ്ട്. അതൊരു വടക്കേന്ത്യൻ പശ്ചാത്തലത്തിൽ എഴുതപ്പെട്ട കവിതയാണല്ലോ കോതമ്പ് മണികൾ.
അതെ അതെ അതെ.
ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ നിനവുകളാണ്. അപ്പോൾ അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് ആ പ്രകൃതിയോട് ചേർത്ത് വെച്ച് പറയുന്ന രണ്ട് വരി അതിമനോഹരമാണ്. വെറുതെ ഈ നിനവുകൾ വന്നുപോയി വെയിലത്തൊരു മഴച്ചാറ്റൽ പോലെ. അത് അതിമനോഹരമാണ്. അതുപോലെ ഇപ്പോൾ ടീച്ചർ സൂചിപ്പിച്ച അമ്മ ഈ മൂത്തയാൾ വേട്ട പെണ്ണ് കഞ്ഞിക്കലവും തലയിലേന്തി ആ കയ്യാലെ താങ്ങിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ മുണ്ടക പാടവരമ്പിലൂടെ മുന്നിലെ ചെന്തെങ്ങിൻ തോപ്പിലൂടെ നടന്നു വരുന്ന ഭാഗമുണ്ടല്ലോ. എന്നിട്ട് ആ കഞ്ഞിക്കലം തലയിൽ നിന്നിറക്കി അവരുടെ മുന്നിൽ വെച്ച് നിൽക്കുന്ന ഭാഗത്ത് കവി പറയുന്ന ഒരു പ്രകൃതി വർണ്ണനയുണ്ട്. അത് ഇതിനോട് ചേർന്ന് പോകുന്നതാണെന്നാണ് ഞാൻ പറഞ്ഞത്. അതായത് ഉച്ചവെയിലിൻ തിളച്ച കഞ്ഞി പച്ചില തോറും പകർന്നതാരോ, അക്കഞ്ഞി പാർന്നതിൻ ചൂടു തട്ടി പച്ചത്തലപ്പുകളൊക്കെ വാടി. ചൂടുള്ള ഉച്ചക്കഞ്ഞിയുമായിട്ടാണ് മൂത്തയാൾ വേട്ടപ്പെണ്ണ് വരുന്നത്. അവർക്ക് വിളമ്പി വെച്ചു. ആ സമയത്ത് പ്രകൃതിയെ വർണ്ണിക്കുന്നത് ഉച്ചവെയിലിൻ തിളച്ച കഞ്ഞി പച്ചില തോറും പകർന്നതാരോ, അക്കഞ്ഞി പാർന്നതിൻ ചൂടുതട്ടി പച്ചത്തലപ്പുകളൊക്കെ വാടി. സുന്ദരമായ ഒരു പ്രകൃതി വർണ്ണന, ഒരു ഉച്ചവർണ്ണന. ഈ കവിതയുടെ പ്രമേയത്തോട് ഇത്ര ചേർത്ത് വെച്ച് എഴുതുന്ന കവികൾ മലയാളത്തിൽ അപൂർവമാണ്.
ഇപ്പം ഈ പ്രകൃതി പറഞ്ഞതുകൊണ്ട് ഞാൻ അതിലേക്കൊരു ഇത് വരാം സാറേ. ഞാൻ ഋഷി കവിഹി എന്ന് വെച്ചാൽ ഋഷിയല്ലാത്തവൻ കവിയല്ല എന്നൊരു ആപ്തവാക്യമുണ്ട് നമുക്ക് പറഞ്ഞിട്ടുണ്ട്, ആലങ്കാരികന്മാർ പറഞ്ഞിട്ടുണ്ട്. കാലത്തെ മുന്നേ കൂട്ടി കാണുക എന്നുള്ളതാണ്. ഇപ്പം പ്രകൃതി പറഞ്ഞതുകൊണ്ട് ഭൂമിക്കൊരു ചരമഗീതം എന്ന് പറയുന്ന കവിത അദ്ദേഹം എഴുതിയപ്പോൾ ഇപ്പോഴേ ഭൂമിക്ക് ചരമഗീതം എഴുതിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ONV ഒരുപാട് വിമർശനങ്ങൾക്കൊക്കെ വിധേയനായിട്ടുള്ളതാണ്. ശരിക്കും കുറച്ച് കഴിഞ്ഞപ്പോൾ ഭൂമി വറ്റുവരണ്ട് ഭൂമിയുടെ അവസ്ഥയിലേക്ക് വന്നപ്പോൾ നമുക്ക് മനസ്സിലായി ONV നാളുകൾക്ക് മുൻപേ എഴുതി വെച്ച ഭൂമിക്കൊരു ചരമഗീതം ശരിയായിരുന്നു എന്ന്. എന്താ സാറിന് അതിനെക്കുറിച്ചിട്ട് ആ ഭൂമിക്കൊരു ചരമഗീതവും പ്രകൃതിയും അല്ലെങ്കിൽ ഒരു തൈ നടാമെന്ന് പറയുന്ന കവിതയും ആ പ്രകൃതിയും ONVയും തമ്മിലുള്ള, അല്ലെങ്കിൽ ആ ഒരു ഞാൻ പറഞ്ഞ ആ ഒരു ഋഷി സങ്കല്പം മുന്നേ കൂട്ടി കാണാൻ ആ പെങ്ങളൊക്കെ കവിത നമുക്കറിയാം. ആരാൻ്റെ ദാഹം ശമിപ്പിക്കുവാൻ എറിഞ്ഞ കോപ്പയായി പെണ്ണിനെ സങ്കല്പിക്കുന്നു, ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു അതൊക്കെ. അപ്പോൾ ആ ഒരു ഋഷി സങ്കല്പം ONVയിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ? സാർ എന്താണ് അതിനെക്കുറിച്ചിട്ട്?
എല്ലാ കവികളിലും ടീച്ചർ പറഞ്ഞ ഈ അംശങ്ങളുണ്ട്.
ഉണ്ട്.
അത് ഋഷിയുടെ അംശമുണ്ട്, പ്രവാചകൻ്റെ അംശമുണ്ട്, ദാർശനികൻ്റെ അംശമുണ്ട്. അപ്പോൾ കവികൾ പ്രവാചകന്മാർ തന്നെയാണ്, കാര്യത്തിൽ സംശയം. പക്ഷേ എല്ലാ പ്രവാചകന്മാരും കവികളായിരിക്കണമെന്നില്ല, എല്ലാ ഋഷികളും കവികളാവണമെന്നില്ല.
അല്ല,
നാരായണ ഗുരുവിനെ പോലെയൊക്കെ വളരെ അപൂർവമായി മാത്രമേ ആ സിദ്ധി കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത് ഋഷിയും മിക്കവാറും കവികളിൽ ഋഷിത്വമുണ്ട്, അതുപോലെ പ്രവാചകത്വമുണ്ട്. നമ്മുടെ നാട് പ്രത്യേകിച്ച് ലോകം മുഴുവൻ നമുക്കൊരു പരിസ്ഥിതി ചർച്ച ചെയ്യാൻ തുടങ്ങുന്നത് തന്നെ 1950കൾക്ക് ശേഷമാണ്. ലോകത്ത് പരിസ്ഥിതി ചർച്ചയായ കൂട്ടത്തിൽ ഇദ്ദേഹം പരിസ്ഥിതിയുടെ വലിയൊരു വക്താവായി ONV sir മാറുന്നത് സൈലന്റ് വാലി സംഭവത്തോടെയാണ്. സത്യത്തിൽ ONV സാറാണ് സുഗതകുമാരി ടീച്ചറിനെ അതിൻ്റെ നെടുനായക സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത് തന്നെ.
കൊണ്ടുവന്നത്.
ആദ്യം ONV സാറായിരുന്നു അതിൻ്റെ മുന്നിൽ.
അതെ അതെ.
അപ്പോൾ പരിസ്ഥിതി എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെ സാരമായി ബാധിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് വലിയ ആകുലത ഈ കവി വെച്ച് പുലർത്തിയിരുന്നു. മലയാളത്തിൽ ഇറങ്ങിയിട്ടുള്ള ഏറ്റവും നല്ല പാരിസ്ഥിതിക കവിത ഭൂമിക്കൊരു ചരമഗീതം തന്നെയാണ്. ആരെന്ത് വിമർശനം പറഞ്ഞാലും അത് മുമ്പേ കൂട്ടി ചരമഗീതം എഴുതി എന്നൊക്കെ ആക്ഷേപിച്ചാലും മലയാളത്തിലെ ഏറ്റവും നല്ല പരിസ്ഥിതി കവിത ഏതെന്ന് ചോദിച്ചാൽ ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി, ഇത് എൻ്റെയും നിൻ്റെയും ചരമശുശ്രൂഷയ്ക്ക് ഹൃദയത്തിൽ ഇന്നേ കുറിച്ച ഗീതം എന്ന് പറഞ്ഞു തുടങ്ങുന്ന അതിമനോഹരമായ കവിത തന്നെയാണ്. ഒരുപക്ഷെ വൃത്തത്തെ നിരാകരിച്ച് മനസ്സിലുള്ള ഒരു താളത്തെ പോലും ഇത്തരം ഒരു വിഷയത്തിന് വേണ്ടി, പ്രമേയത്തിന് വേണ്ടി, സത്യത്തിൽ താളത്തെയോ വൃത്തത്തെയോ അങ്ങനെ നിരാകരിക്കുന്നൊരു കവിയല്ല ONV sir. പക്ഷേ ഇതിനു വേണ്ടിയിട്ട് അദ്ദേഹം ഒരു പ്രത്യേക താളക്രമം കണ്ടെത്തി നഷ്ടപ്പെട്ടു പോയ പ്രകൃതിയുടെ താളത്തെ ആ രീതിയിൽ തന്നെ ആവിഷ്കരിക്കാൻ ശ്രമിച്ച കവിതയായിരുന്നു ഭൂമിക്കൊരു ചരമഗീതം. അത് ഒരു തൈ നടുമ്പോൾ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കവിതയാണെങ്കിലും അത് തന്നെ ഒരു തൈ നടുമ്പോൾ ഒരു തണൽ നടുന്നു എന്ന വലിയൊരു സന്ദേശത്തെ അദ്ദേഹം പ്രകൃതിയുമായി ബന്ധപ്പെടുത്തി എഴുതിയിട്ടുണ്ട്. എല്ലാ കവിതകളിലും ഉണ്ട് ഈ പ്രകൃതിയുടെ ഒരു ശബ്ദം.
മറ്റൊരു കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ മലയാളത്തിലെ മിക്ക കവികളുടെയും, പിന്നെ വൈലോപ്പിള്ളിയാണെങ്കിലും വള്ളത്തോളാണെങ്കിലും ഏത് കവികളെ എടുത്തു കഴിഞ്ഞാലും മഹാന്മാരെ ആസ്പദമാക്കിക്കൊണ്ടുള്ള കവിതകൾ, ഇപ്പം ഗാന്ധിജിയൊക്കെ തന്നെയാണെങ്കിലും ONVയുടെ കവിതകളിലേക്ക് എത്തി നോക്കുമ്പം അങ്ങനെയുള്ള സാറിൻ്റെ ഒരു കാഴ്ചപ്പാട് എന്താണ് മഹാന്മാരെ കുറിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ രചനകളെക്കുറിച്ച്?
തീർച്ചയായിട്ടും ONV sir മഹാന്മാരെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. കാൾ മാർക്സിനെക്കുറിച്ച്, ലെനിനെക്കുറിച്ച്, ഗാന്ധിജിയെക്കുറിച്ച്, നെൽസൺ മണ്ടേലയെക്കുറിച്ചൊക്കെ ONV സാറും എഴുതിയിട്ടുണ്ട്. നമ്മുടെ സാഹിത്യത്തിൽ ഒരുപക്ഷെ ഗാന്ധിജിയെക്കുറിച്ച് കവിത എഴുതാതെ കടന്നുപോയത് ചങ്ങമ്പുഴ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ചങ്ങമ്പുഴയുടെ കുറ്റമായിട്ട് നമുക്ക് പറയാനാവില്ല. ഒട്ടുമിക്കവാറും വയലാർ 9 കവിതകൾ എഴുതിയിട്ടുണ്ട് ഗാന്ധിജിയെക്കുറിച്ച് മാത്രം. പക്ഷേ ഗാന്ധിജിയെക്കുറിച്ചുള്ള ഏറ്റവും വശ്യസുന്ദരമായ മനോഹരമായ കവിത വള്ളത്തോളിൻ്റെ എൻ്റെ ഗുരുനാഥനായിട്ടാണ് എല്ലാവരും പറയപ്പെടുന്നത്. ഗംഗയാർ ഒഴുകുന്ന നാട്ടിലെ ശരിക്കിത്ര മംഗളം കായ്ക്കും കൽപ്പപാദപമുണ്ടായി വരും. ONV sir രണ്ടോ മൂന്നോ കവിത എഴുതിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കവിതകളിൽ ഒന്ന് എന്ന് പറയുന്നത്, തോക്കുകൊണ്ടന്ന് നാം കൊന്നിട്ടും ചത്തില്ല, വാക്കുകൊണ്ടൊന്നിനി നോക്കാം, അച്ഛനെ കൊന്നവൻ പുണ്യവാളൻ എന്നും ആ കൈകൾ മുത്തി സ്തുതിക്കാം എന്ന സറ്റയറായിട്ട് എഴുതിയ ഒരു കവിതയാണ്. ആ കവിതയിൽ അദ്ദേഹം സ്വാതന്ത്ര്യം കിട്ടിയ പാതിരായ്ക്കും ദൂരെ ഏതോ കൊലനിലം തന്നിൽ കൊല്ലരുതേ തമ്മിൽ കൊല്ലരുതേ എന്ന ചൊല്ലുമായി പഴേ നടന്നു എന്ന് പറയുന്നുണ്ട്. അത്രമാത്രം വേദനയോടുകൂടിയാണ് രാഷ്ട്രപിതാവിനെ സ്മരിക്കുന്ന. ഒരുപക്ഷെ രാഷ്ട്രപിതാവിനെക്കുറിച്ച് ഈ കവിതയൊക്കെ എഴുതുമ്പോൾ അദ്ദേഹത്തെ വേറെ കള്ളിയിൽപ്പെടുത്താനൊക്കെ അന്ന് ആളുകൾ ശ്രമിച്ചിട്ടുണ്ട്. ഗാന്ധിയെക്കുറിച്ച് എഴുതിയതുകൊണ്ടല്ല, ചില കവിതകളൊക്കെ എഴുതുമ്പോൾ ഒരു ബൂർഷാ കവിയാണോ എന്നൊക്കെയുള്ള വിമർശനങ്ങളൊക്കെ ചിലർ ഉന്നയിച്ചിട്ടുണ്ട്. നെൽസൺ മണ്ടേലയെക്കുറിച്ച് കറുത്ത സൂര്യൻ എന്ന് പറയുന്ന കവിതയിൽ എത്ര സുന്ദരമായിട്ട്, വളരെ സുന്ദരമായിട്ട്, അവർ നിൻ്റെ വാഴ്വിൻ്റെ വിലപ്പെട്ട വർഷങ്ങൾ 27 എണ്ണം എണ്ണി വാങ്ങി, അവർ നിൻ്റെ മൺപാന പാത്രവും നിന്നിൽ നിന്ന് അകലേക്കകലേക്കെടുത്തെറിഞ്ഞു, അവർ നിൻ്റെ യൗവനത്തിൻ്റെ പൂക്കാലങ്ങൾ ഒക്കെയും പുഴുക്കളായി കാർന്നു തിന്നു എന്നൊക്കെ മണ്ടേലയെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. മനോഹരമായ വരികളാണ്.
ONVയെ കുറിച്ച് പറയുമ്പോൾ കവിത മാത്രമല്ല, മലയാള സിനിമാ ഗാനശാഖയെ കൂടി ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്. പെട്ടെന്ന് ഞാൻ ഈ സിനിമാ ഗാനശാഖ എന്ന് പറയുമ്പോൾ ONVയെ കുറിച്ചും കൂടി പറയുമ്പോൾ സാറിൻ്റെ ഓർമ്മയിലേക്ക് വരുന്ന ഒന്ന് ഗാനങ്ങളും ചിന്തകളും ഒന്ന് പങ്കിടാമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് സിനിമാ ഗാനങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് നാടകഗാനങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നാടകഗാനങ്ങളിലൂടെയാണ് അദ്ദേഹം ഏറെ പ്രസിദ്ധനായി. 19 വയസ്സ് ഉള്ളപ്പോഴാണ് അദ്ദേഹം പൊന്നരിവാളമ്പിളിയിൽ എഴുതുന്നത്.
ആ,
അതുപോലെ അമ്പിളി അമ്മാവ, താമരക്കുമ്പിൾ KPSCക്ക് വേണ്ടി എഴുതിയതാണ്.
അമ്പിളി
മാരിവില്ലിൻ തേൻമലരെ എന്ന് പറയുന്ന അതിമനോഹരമായ ഗാനമൊക്കെ നാടകഗാനങ്ങളായിട്ട് വന്നത്.
ഗാനം
സിനിമാ ഗാനങ്ങളൊക്കെ ഇപ്പോൾ മാണിക്യ വീണയുമായൻ മനസ്സിൻ്റെ താമരപ്പൂവിലുണർന്നവളെ, വയലാർ അദ്ദേഹത്തെ വിളിച്ച് ശ്ലാഘിച്ച കവിതയാണ്, വരികളാണത്. കാലം മുതലേ അദ്ദേഹത്തിൻ്റെ വരികൾ വളരെ പ്രസിദ്ധമായിരുന്നു. പൊന്തിങ്കൽ കല പൊട്ടുതൊട്ട ഹിമവൽ ശൈലശൃംഖങ്ങൾ ഒക്കെ എഴുതിയ അതിമനോഹരമായ വരികൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. സാഗരങ്ങളെ ശാന്തമാകുന്നു, നീരാടുവാൻ നിളയിൽ നീരാടുവാൻ, ആരെയും ഭാവഗായകനാക്കും. ഈ ആരെയും ഭാവഗായകനുമൊക്കെ സത്യത്തിൽ ഓമനക്കുട്ടൻ രീതിയിലാണ് എഴുതിയിരിക്കുന്നത്. ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യം അണുനീ, ആ ഈണത്തിൽ എഴുതിപ്പോയ ഇതാണ് പിന്നീട് ബോംബെ രവി ഇത് കൊടുത്തു വന്നത്. അങ്ങനെ മലയാളത്തിന് മറക്കാനാവാത്ത എത്രയോ ഗാനങ്ങൾ, സന്ധ്യയെ കണ്ണീര് തന്തേ സന്ധ്യയെ തുടങ്ങി ഏറ്റവും മനോഹരമായ മലയാളത്തിലെ പ്രണയഗാനമെന്ന് വിശേഷിപ്പിക്കുന്ന അരികിൽ നീയുണ്ടായിരുന്നുവെങ്കിൽ എന്ന ഗാനം, ഇതൊക്കെ ആണ് അദ്ദേഹത്തെ ഗാനത്തിൽ ഏറ്റവും വ്യത്യസ്തനാക്കുന്നത്.
നീ ഉണ്ടായിരുന്നെങ്കിൽ. അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളും അദ്ദേഹത്തിൻ്റെ കവിതയുമായിട്ടൊരു ബന്ധമുണ്ടെന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം ആ ഒരു അലങ്കാര ഭംഗിയും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഗാനങ്ങളിലും കാണാൻ പറ്റുന്നുണ്ടെന്ന് തന്നെയാണ്.
അദ്ദേഹത്തിൻ്റെ കവിതയും അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളും തമ്മിൽ വലിയ വ്യത്യാസമില്ലെന്നാണ്. പല കവികൾക്കും അങ്ങനെയുണ്ട്, പക്ഷേ അദ്ദേഹത്തിന് അങ്ങനെ ഇല്ലായിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ.
അതെ. ആ ആ
എന്നാൽ വയലാറിൻ്റെയും ഭാസ്കരൻ മാഷിൻ്റെയും ഒക്കെ ഗാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ.
എന്തായാലും ഇത്രയും കാര്യങ്ങൾ ONV സാറിനെ കുറിച്ച് ഞങ്ങൾക്ക് പറഞ്ഞു തന്ന, അറിവ് തന്ന ഞങ്ങളുടെ സാറിന് ഏറ്റവും ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അവിസ്മരണീയനായ ഗാനങ്ങളുടെ നറുതേൻ നിലാവ് പൊഴിച്ച കവി, മലയാളത്തെ ഭാവസാന്ദ്രമാക്കിയ കാവ്യസൂര്യൻ, മാനവ സ്നേഹത്തിന്റെ പ്രകൃതി സ്നേഹത്തിന്റെയും പ്രവാചകൻ എന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതിലും ഏറെ ഇനിയും അനന്തമായി അനന്തമായി കിടക്കുകയാണ് ONVയെ കുറിച്ചിട്ടുള്ള വിശേഷണങ്ങൾ. അങ്ങനെയുള്ള ONVയെ കുറിച്ച് ഇത്രയേറെ അറിവുകൾ ഞങ്ങൾക്ക് പകർന്നു തന്ന ജോസ് സാറിന് ഹൃദയം നിറഞ്ഞ നന്ദി.
ONVയെ ഓർക്കുമ്പോൾ സാഹിത്യ നിരൂപകനും എഴുത്തുകാരനുമായ ശ്രീ ജോസ് കോനാട്ടുമായി ഡോക്ടർ CS Anila നടത്തിയ അഭിമുഖ സംഭാഷണമാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. സാഹിത്യവേള സമാപിക്കുന്നു. ഈ സാഹിത്യവേളയുടെ പുനഃപ്രക്ഷേപണം ശനിയാഴ്ച രാത്രി 8 മണിക്ക്.